ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു രൂപ ചിലവില്ലാതെ എങ്ങനെയാണ് വീട്ടിൽ നമുക്ക് കത്രികയ്ക്കൊക്കെ മൂർച്ച കൂട്ടുന്നത് എന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. ഈ ഷോർട്സിൻ്റെ താഴെയായിട്ട് എൻ്റെ ലിങ്ക് ഞാൻ ഒരു ആരോ മാർക്കിൻ്റെ അവിടെ ഇട്ടിരിക്കാം. ഒരു സൂചി എടുക്കുക, അത് തുരുമ്പില്ലാത്ത ഒരു സൂചിയോ ഒരു പേൾ പിന്നോ എന്തെങ്കിലും ഒന്ന് എടുക്കുക, തുരുമ്പില്ലാത്തത് വേണം. എന്നിട്ട് തുരുമ്പില്ലാത്ത സൈഡിൽ വെച്ചിട്ട് ഇതേ കണക്ക് വലത്തെ കയ്യിൽ കത്രിക പിടിക്കുക, ഇടത്തെ കയ്യിലായിട്ട് നമ്മൾ ആ ഒരു സൂചി പിടിച്ചിട്ട് അതിൻ്റെ ആ കത്രികയുടെ തുമ്പ് നിന്ന് അകത്തേക്ക് നമ്മൾ ആ ഒരു സൂചി നല്ല മുറുക്കി അകത്തേക്ക് ഇതേ കണക്ക് ആക്കി കൊടുക്കുക. നമ്മൾ ഇടത്തെ കൈ കൊടുക്കുന്ന ആ ഫോഴ്സിന് വേണം കത്രിക ഓപ്പൺ ആകാനായിട്ട്. കണ്ടില്ലേ, അവിടെ ഒരു മൂർച്ച വരുന്നതിൻ്റെതാണ് ആ ഒരു തിളക്കം കാണിക്കുന്നത്. ഇതേ കണക്കൊരു 3-4 പ്രാവശ്യം ആക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ കത്രികയ്ക്കൊക്കെ മൂർച്ച കൂട്ടാനായിട്ട് സാധിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.